പാലക്കാട് സൗഹൃദവേദിയുടെ നേതൃത്വത്തിൽ മുതലമട കാമ്പ്രത്ത് ചള്ളയിൽ ഒരുമയോണം ഓണാഘോഷ സംഗമം നടത്തി. എല്ലാ മതക്കാരെയും പരസ്പരം ബഹുമാനിക്കാതെ സാഹോദര്യം പുലരുകയില്ലെന്ന് തിരുവനന്തപുരം ഏകലവ്യ ആശ്രമം മഠാധിപതി സ്വാമി അശ്വതി തിരുനാൾ അഭിപ്രായപ്പെട്ടു.
സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്വാമി.
ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, ഈ ലോകത്തുള്ള സകല സൃഷ്ടികളിലും എന്റെ അംശം ഉണ്ടാവും, എന്റെ ഇച്ഛയാണ് നടക്കേണ്ടത്. ബൈബിൾ പറയുന്നു, ഈശ്വരന്റെ ഇച്ഛയില്ലാത്ത ഒരു കുരുവിയുടെ ചിറകടി പോലും ഭൂമിയിൽ സംഭവിക്കില്ല. അപ്പൊ നമ്മൾ എന്തിന്റെ പേരിലാണ് ഈ വഴക്കൂടുന്നത്? എന്തിന്റെ പേരിലാണ് നമ്മൾ വ്യത്യാസം കാണിക്കുന്നത്? നമ്മൾ മറ്റുള്ളൊരു മതക്കാരനെ ഉപദ്രവിച്ചിട്ട് സ്വർഗത്ത് നിന്നാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമോ? തീർച്ചയായിട്ടും ഇല്ല. അങ്ങനെ ഉള്ളവർക്ക് വേണ്ടി അഗ്നി നരകം പണിയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരാളെ ഉപദ്രവിക്കുന്നവനെ, മതത്തിന്റെ പേരിൽ നശിപ്പിക്കുന്നവനെ, മതത്തിന്റെ പേര് പറഞ്ഞ് വേറൊരാളെ നിങ്ങൾ പീഡിപ്പിച്ചാൽ, മുഹമ്മദ് നബി അദ്ദേഹത്തിന്റെ മരണശയ്യയിൽ കിടന്ന് കൊടുക്കുന്ന ചില ഉപദേശങ്ങൾ, അതായത് മരിക്കാറായപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്, നീ ഒരു അന്യമതക്കാരനെ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ മരിച്ച സ്വർഗത്തിൽ വരുമ്പോൾ ഞാൻ നേരിട്ട് വന്ന് നിന്റെ കഴുത്ത് കുത്തിപ്പിടിച്ച് ഞാൻ നരകത്തിലെറിയും. ഇതിൽ കൂടുതൽ ഒരു കമാൻഡ്, ഒരാജ്ഞ മനുഷ്യൻ ആരെങ്കിലും കൊടുത്തിട്ട് പോകണം.
ഈശ്വര ചൈതന്യം എല്ലാവരിലുമുണ്ട്. ഒരാളെ ആക്രമിച്ചാൽ അവൻ ലോകത്തുള്ള എല്ലാവരെയും ആക്രമിക്കുന്നതിന് തുല്യമാണ്. പക്ഷിയുടെ ചിറകടിയിൽ പോലും ദൈവചൈതന്യമുണ്ട്. എല്ലാവരിലുമുള്ള ദൈവചൈതന്യങ്ങളെ പരസ്പരം ബഹുമാനിക്കുകയും ആരെയും ഉപദ്രവിക്കുന്ന വാക്കുകൾ പോലും പറയാത്തവരാണ് ദൈവവിശ്വാസിയാകുന്നത് എന്ന് സ്വാമി പറഞ്ഞു. PKH mango unit ഹാളിൽ നടത്തിയ സംഗമത്തിൽ മുതലമട സൗഹൃദവേദി പ്രസിഡന്റ് ഓനൂർപ്പള്ളം എസ് സുരേഷ് അധ്യക്ഷനായി. പാലക്കാട് സൗഹൃദവേദി vice chairman VS Muhammad Kasim, professor Murali, general secretary S Shah Jahan, Vijayaraghavan, Fakir Muhammad, Thajudheen, AC Jailavuddin തുടങ്ങിയവർ സംസാരിച്ചു.